ഹലോ, ഇന്ന് Chandu And Fam വന്നിരിക്കുന്നത് നമ്മുടെ Hyderabad യാത്രയിലെ ആദ്യത്തെ വീഡിയോവുമായിട്ടാണ്. ചരിത്ര പ്രസിദ്ധമായ കുത്തബ് ഷാഹി ശവകുടീരങ്ങൾ കാണാനാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. Hyderabad ഇലെ പ്രശസ്തമായ ഗോൽക്കൊണ്ട കോട്ടയ്ക്ക് സമീപമുള്ള ഇബ്രാഹിം ബാഗിലാണ് ഈ ശവകുടീരങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. qutub Shahi രാജവംശത്തിലെ വിവിധ രാജാക്കന്മാർ നിർമ്മിച്ച ശവകുടീരങ്ങളും പള്ളികളും നമുക്കിവിടെ കാണാൻ കഴിയും. ചെറിയ ശവകുടീരങ്ങളുടെ ഗാലറികൾ ഒരു നിലയിലാണുള്ളത്. വലിയവയാണെങ്കിൽ ഇരു നിലകളിലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഓരോ ശവകുടീരത്തിന്റെയും മധ്യഭാഗത്ത് ഒരു സാർക്കോഫാഗസ് ഉണ്ട്. ഇത് താഴെയുള്ള ഒരു ക്രിപ്റ്റിലെ യഥാർത്ഥ ശ്മശാന നിലവറയെ മറികടക്കുന്നു. താഴികക്കുടങ്ങൾ ആദ്യം നീലയും പച്ചയും ടൈലുകൾ കൊണ്ട് പൊതിഞ്ഞിരുന്നു. അവയിൽ കുറച്ച് മാത്രമേ ഇപ്പോൾ അവശേഷിക്കുന്നുള്ളൂ. ഇവിടെ ശവകുടീരങ്ങൾ ഒരു വലിയ കൂട്ടമായി രൂപപ്പെടുകയും ഉയർന്ന പ്ലാറ്റ്ഫോമിൽ നിലകൊള്ളുകയും ചെയ്യുന്നു. Persian, ഇന്ത്യൻ രൂപങ്ങൾ സമന്വയിപ്പിക്കുന്ന ശൈലിയിലുള്ള കൂർത്ത കമാനങ്ങളാൽ ചുറ്റപ്പെട്ട ചതുരാകൃതിയിലുള്ള അടിത്തറയിലാണ് അവ നിർമ്മിച്ചിരിക്കുന്നത്. ശവകുടീരങ്ങൾ സങ്കീർണമായ കൊത്തുപണികളുള്ള നിർമ്മിതികളാണ്. കൂടാതെ ഭൂപ്രകൃതിയിലുള്ള പൂന്തോട്ടങ്ങളാൽ ചുറ്റപ്പെട്ടവയുമാണ്. ശവകുടീരങ്ങൾ മുൻപ് വെള്ളിത്തണ്ടുകളാൽ പരവതാനികളും നിലവിളക്കുകളും വെൽവെറ്റ് മേലാപ്പുകളും കൊണ്ട് സജ്ജീകരിച്ചിരുന്നു. സുൽത്താൻമാരുടെ ശവകുടീരങ്ങളെ മറ്റ് രാജകുടുംബാംഗങ്ങളിൽ നിന്നും വേർതിരിച്ചറിയാൻ സുൽത്താൻമാരുടെ ശവകുടീരങ്ങൾക്ക് മുകളിൽ സ്വർണ്ണ ശിഖരങ്ങൾ ഘടിപ്പിച്ചിരുന്നു അത്രേ. കുത്തബ് ഷാഹിയുടെ കാലത്ത് ഈ ശവകുടീരങ്ങൾ വളരെ ആദരവോടെയാണ് നടത്തിയിരുന്നത്. 1687-ൽ ഗോൽക്കൊണ്ട ഉപരോധ സമയത്ത് അധിനിവേശ മുഗൾ സൈന്യം ശവകുടീരങ്ങൾ അവരുടെ ബാരക്കുകളാക്കി മാറ്റി. മൈതാനം അവരൊരു ക്യാമ്പാക്കി മാറ്റി. കോട്ടയ്ക്കുള്ളിൽ ബോംബിടാൻ വേണ്ടിയിട്ടുള്ള തോക്കുകളും മറ്റും അവർ ഈ ശവകുടീരങ്ങളിലാണ് അത്രേ സ്ഥാപിച്ചിരുന്നത്. 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ സർ സലാർ ജംഗ് മൂന്നാമൻ ഇവയുടെ പുനരുദ്ധാരണത്തിന് ഉത്തരവിടുന്നതുവരെ ഈ ശവകുടീരങ്ങൾ ഒരുമാതിരി ജീർണാവസ്ഥയിലായിരുന്നു. പൂന്തോട്ടവും മതിലുകളൊക്കെ പണിതു പുതുതായിട്ട്. qutub Shahi സുൽത്താൻമാരിൽ അവസാനത്തേതൊഴികെ മറ്റെല്ലാവരെയും ഇവിടെയാണ് അടക്കം ചെയ്തിരിക്കുന്നത് അത്രേ. വലിയ എല്ലാ കുടീരങ്ങളും ഏകദേശം നമുക്ക് ഒരുപോലെ തോന്നും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പക്ഷെ ഡിഫറെന്റ് ആയിട്ടുള്ളതും ഉണ്ട്. ഓരോ കുടീരങ്ങളുടെയും മുൻപിൽ അവർ എഴുതി വെച്ചിട്ടുണ്ട്, ഇത് ആരുടേതാണ്, ഇത് കൺസ്ട്രക്ട് ചെയ്തത് ആരാണ്, ആരുടെ ഭരണകാലത്താണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്, ഏത് മെറ്റീരിയൽ ഉപയോഗിച്ചാണ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ള ഇൻഫർമേഷനൊക്കെ അതാത് ശവകുടീരങ്ങൾക്ക് മുൻപിൽ ഇംഗ്ലീഷിലും മറ്റു ലാംഗ്വേജിലും അത് ഇൻസ്ട്രക്ഷനായി തന്നെ കൊടുത്തിട്ടുണ്ട് അവിടെ. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന മെയിൻ കുടീരങ്ങൾ എന്ന് പറയുന്നത് സുൽത്താൻ കുലി കുത്തബ് ഷാ, ഇബ്രാഹിം കുലി കുത്തബ് ഷാ, ഫയാദ് ബക്ഷി ബീഗം, ഫാത്തിമ സുൽത്താന, കുൽസും ബീഗം, ജംഷിദ് കുലി കുത്തബ് ഷാ, അതുപോലെ തന്നെ നിസാമുദ്ദീൻ അഹമ്മദിന്റെ പൂർത്തിയാകാത്ത കുടീരം. ഇതൊക്കെ നമുക്ക് അവിടെ കാണാവുന്ന മെയിൻ കുടീരങ്ങളാണ്. ഇതല്ലാതെയും ചെറുതും വലുതുമായിട്ടുള്ള മറ്റനേകം കുടീരങ്ങളും അവിടെ ഉണ്ട്. കുത്തബ് ഷാഹികൾ പണി കഴിപ്പിച്ച ഈ ശവകുടീരങ്ങൾ Hyderabad ഇലെ ഏറ്റവും പഴയ ചരിത്ര സ്മാരകങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. രാജവംശത്തിന്റെയും അവരുടെ വാസ്തുവിദ്യാ പാരമ്പര്യങ്ങളുടെയും ഏറ്റവും വിശ്വസനീയമായ തെളിവുകളാണ് ഈ ശവകുടീരങ്ങൾ.
ശവകുടീരങ്ങൾക്ക് ചുറ്റും ആകർഷകമായ മിനാരങ്ങളുണ്ട്. കുത്തബ് ഷാഹിയുടെ കാലത്ത് ഇവിടെ അഭയം പ്രാപിച്ച കുറ്റവാളികൾക്ക് പോലും മാപ്പ് നൽകിയിരുന്നു പോലും. tourism വകുപ്പ് ഇന്ന് കുത്തബ് ഷാഹി ശവകുടീരങ്ങൾ നന്നായി തന്നെ പരിപാലിച്ചു പോരുന്നു. Hyderabad ഇലെ tourist സർക്യൂട്ടിലെ ഒരു ജനപ്രിയ സ്ഥലമാണ് qutub shahi tomb. ഇവിടുത്തെ എൻട്രി ഫീ വരുന്നത് മുതിർന്നവർക്ക് 10 രൂപയും കുട്ടികൾക്ക് 5 രൂപയുമാണ്. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഇവിടെ എൻട്രി ഫ്രീ ആണ്. പിന്നെ എൻട്രി ടൈം ആണെന്നുണ്ടെങ്കിൽ രാവിലെ 9:30 മുതൽ വൈകിട്ട് 5:30 വരെയാണ്. വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകളാണ് വരുന്നത്. അവിടെ പൂന്തോട്ടവും ആ ഗാർഡനൊക്കെ ആയിട്ട് ഒരുപാട് ഏരിയ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് നേരം അവിടെ ആൾക്കാർ ചിലപ്പോൾ ഫുഡ് അല്ലെങ്കിൽ സ്നാക്സ് ഒക്കെ പുറത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് ഒരുപാട് ടൈം അവിടെ ഇരുന്ന് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. കുട്ടികളൊക്കെ ഒരുപാട് കളിക്കുന്നുണ്ട്. ഇവിടുത്തെ വേറൊരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഒരുപാട് തണൽ വൃക്ഷങ്ങളുണ്ട് ഇവിടെ. പുളിയും അതുപോലെ തന്നെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരുപാട് തണൽ വൃക്ഷങ്ങളുണ്ട്. അപ്പം നമുക്കിപ്പോൾ ഏരിയ ഒരുപാടുണ്ട്, വേക്കൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്, പുൽമൈതാനങ്ങളാണെന്നുണ്ടെങ്കിലും നമുക്കധികം അങ്ങനെ വെയിലോ ചൂടൊന്നും ഫീൽ ചെയ്യില്ല. നമ്മളിപ്പോൾ ഒരു ഉച്ച സമയത്ത് പോയി കഴിഞ്ഞാലും നമുക്ക് ഒരുപാട് നേരം അവിടെ ഇരിക്കാനും സ്പേസും ഉണ്ട്, അതുപോലെ തന്നെ തണലുമുണ്ട്. അതുപോലെ തന്നെ ഈ ചരിത്ര സ്മാരകങ്ങളെന്ന് പറയുന്നത് ഒരുപാട് പഴയ നിർമ്മിതികളാണ്. അതുപോലെ തന്നെ അതിൻ്റെ വാസ്തുവിദ്യയും കൺസ്ട്രക്ഷൻ ഒക്കെ ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ട് അങ്ങനെ ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഫോട്ടോസൊക്കെ എടുക്കാനുള്ള നല്ലൊരു ലൊക്കേഷനും നല്ല ഫ്രെയിമും ആണ് അവിടെയുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ചരിത്ര പ്രദർശന ഹാളും കൂടിയുണ്ട്. ചെറിയൊരു ഏരിയ ആണത്. അവിടെ വന്നിട്ട് എല്ലാ ശവകുടീരങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ ഗോൽക്കൊണ്ടയിലെ ഓരോ രാജവംശത്തിൻ്റെയും അത് ഏതൊക്കെ കാലഘട്ടത്തിൽ ആരൊക്കെയാണ് അവിടെ ഭരിച്ചിരുന്നത്, അത് അതിൻ്റെ എൻഡ് എങ്ങനെയാണ്, അവിടെ നിന്നുണ്ടായിട്ടുള്ള യുദ്ധങ്ങൾ, ഈ ശവകുടീരങ്ങളുടെ കൺസ്ട്രക്ഷനും ഡീറ്റെയിൽസും എല്ലാം വിശദമായിട്ട് അവിടെ വിത്ത് ഫോട്ടോ അടക്കം ആ പ്രദർശന ഹാളിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ സംബന്ധിച്ച് അറിയാലോ, ചന്തുവിനെയും കൊണ്ടാണ് പോയിരിക്കുന്നത്, ഇതൊന്നും വായിക്കാൻ നമുക്ക് സമയമില്ല. പിന്നെ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നും അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വായിക്കാൻ അധികം ടൈം സ്പെൻഡ് ചെയ്യത്തില്ല. പിന്നെ അന്നത്തെ ദിവസം നമുക്കധികം ടൈമും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചരിത്രത്തെ അറിയാനും ഇതുപോലെയുള്ള നിർമ്മിതികളെയൊക്കെ കൂടുതൽ അറിയാനും പഠിക്കാനൊക്കെ താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇൻഫർമേഷനൊക്കെ നമുക്ക് നോക്കാനൊക്കെ അങ്ങനെ ഒരു സൗകര്യം കൂടി ഉണ്ട് അവിടെ.
ഇത്ര അധികം ശവകുടീരങ്ങളും പിന്നെ പരന്നു കിടക്കുന്ന പൂന്തോട്ടമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഹാഫ് ഡേ ഒക്കെ സ്പെൻഡ് ചെയ്യാനുള്ള ഒരു സ്ഥലമാണത്. നമ്മുടെ ഗോൽക്കൊണ്ട ഫോർട്ടും കുത്തബ് ഷാഹി ടോമും തമ്മിലൊരു 1 കിലോമീറ്ററിന്റെ ഡിഫറൻസേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു റൂട്ട് Hyderabad ഇൽ ചെന്നിട്ട് പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഹാഫ് ഡേ ഗോൽക്കൊണ്ടയിൽ നമുക്ക് സ്പെൻഡ് ചെയ്യാം, ഒരു ഹാഫ് ഡേ വന്നിട്ട് കുത്തബ് ഷാഹി ടോമും സ്പെൻഡ് ചെയ്യാനുള്ള എല്ലാം അവിടെ ഉണ്ട്. നമ്മുടെ ഈ ഒരു യാത്രയിൽ Hyderabad ഇൽ കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ എക്സ്പ്ലോർ ചെയ്തതിൽ നല്ല അടിപൊളി എക്സ്പീരിയൻസ് തന്നിട്ടുള്ള നമുക്ക് വളരെയധികം മനസ്സ് നിറഞ്ഞിട്ടുള്ള ഒരു സ്പോട്ടായിരുന്നു qutub shahi tomb. ചന്തുവിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതൊരു ഡിഫറെൻറ്റ് കൺസ്ട്രക്ഷൻ സ്ട്രക്ചറൊക്കെയാണല്ലോ അവിടെയുള്ളത്. പിന്നെ ചില ശവകുടീരങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിലൊക്കെ ഭയങ്കര ഇരുട്ടായിരിക്കും നമ്മൾ കയറി നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇതിന്റെ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഹൈറ്റിലാണ്, സ്റ്റെപ്പുകളൊക്കെ നമ്മൾ കയറി പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ അതിന്റെ ആ സ്ട്രക്ചറിന്റെ അടുത്തോട്ട് പോകാൻ അത്ര വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതിന്റെ ഉള്ളിലോട്ട് കയറാനൊക്കെ ആണെങ്കിൽ അവന് വലിയ താല്പര്യം ഇല്ലായിരുന്നു. പിന്നെ ചുറ്റും പൂന്തോട്ടത്തിൽ കൂടെയൊക്കെ കുറേ നേരം ഓടി കളിച്ച് കുറേ കളിച്ചു, പുളിമരത്തിൽ നിന്ന് നമ്മൾ പുളി പറിക്കാനൊക്കെ നോക്കി, അതൊക്കെ അവൻ ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ഗ്യാലറി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവൻ അത്രയ്ക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നാലും നമ്മളൊരു അത്യാവശ്യ സമയം അവിടെ സ്പെൻഡ് ചെയ്തു. ചന്തു ആണെങ്കിലും മൊത്തത്തിൽ എക്സ്പ്ലോർ ചെയ്തു അവിടെ. പിന്നെ ഇവിടേക്കൊക്കെ വരുന്ന സമയത്ത് കുറേ tourist ഗൈഡുകൾ ഉണ്ടാവും അവിടെ. നമ്മളിപ്പോൾ ഇറങ്ങുന്ന സമയത്ത് തന്നെ സിറ്റിയിൽ നിന്നാണെങ്കിലും ഓരോ tourist സ്പോട്ടിൽ വരുമ്പോൾ ഒരുപാട് tourist ഗൈഡുകളുണ്ട്. അവർ നമുക്ക് ഫോട്ടോ എടുത്ത് തരും. അതുപോലെ തന്നെ ഈ നമ്മൾ ചെല്ലുന്ന ഓരോ സ്ഥലങ്ങളെക്കുറിച്ചും അതിന്റെ ഡീറ്റെയിൽസും ചരിത്രമൊക്കെ അവർ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. അപ്പോൾ അവർക്ക് എത്ര ചാർജ് വരുന്നതെന്ന് നമുക്കറിയില്ല. നമ്മൾ ട്രെയിൻ ഇറങ്ങിയപ്പോൾ മുതൽ ഒരുപാട് പേര് നമ്മളടുത്ത് ഗൈഡ് വേണോ ഗൈഡ് വേണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആക്ച്വലി ഇതെല്ലാം നോക്കിയിട്ടും നമ്മുടെ ഒരു പ്ലാനുമായിട്ട് വന്നതുകൊണ്ട് തന്നെ നമുക്കതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും എപ്പോഴെങ്കിലും ഒരു ചാൻസ് കിട്ടുവാണെങ്കിൽ Hyderabad വിസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു ലൊക്കേഷനാണ് കുത്തബ് ഷാഹി ശവകുടീരങ്ങൾ. അത് അത്രയും ചരിത്ര പ്രസിദ്ധമാണ്. അതുപോലെ തന്നെ അവിടുത്തെ നിർമ്മിതികളും ആ ഒരു ലൊക്കേഷനൊക്കെ അടിപൊളിയാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ പോകുന്ന സമയത്താണെന്നുണ്ടെങ്കിലും ഈ ഗൈഡുകളെയൊക്കെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരാൾ റിയലി റിക്വയർഡ് ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം അവരെ അപ്രോച്ച് ചെയ്യുക, ഇല്ലെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക അത്. അപ്പോൾ Hyderabad ഇൽ നിന്നുള്ള അടുത്ത ഒരു ലൊക്കേഷനിൽ നിന്ന് വീണ്ടും കാണാം. Bye bye.